പാലക്കാട് വടക്കഞ്ചേരിയിൽ പോലീസിനു നേരെ കത്തിവീശി കൊലക്കേസ് പ്രതി കടന്നുകളഞ്ഞ സംഭവത്തിൽ രണ്ട് പേർ അറസ്റ്റിൽ. പ്രതിയെ രക്ഷപ്പെടാൻ സഹായിച്ച വടക്കഞ്ചേരി സ്വദേശികളായ സഫർ, അനസ് എന്നിവരാണിപ്പോൾ പിടിയിലായിട്ടുള്ളത്. ഐഷത്തുൽ ഷംനയാണ് ചേരുന്നത് പാലക്കാട് നിന്ന് വിവരങ്ങളുമായി. ഷംന, ഇവരെങ്ങനെയാണ് ഈ പ്രതിയെ സഹായിച്ചത്? കൂടുതൽ വിവരങ്ങളുണ്ടോ?
സ്മിത, കഴിഞ്ഞ ആഴ്ചയായിരുന്നു സംഭവം ഉണ്ടാവുന്നത്. ഒല്ലൂക്കര മുളയം സിനു ആന്റണിയെ ഹെൽമറ്റ് കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയാണ് രാഹുൽ. ഈ രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി മണ്ണുത്തി സ്റ്റേഷൻ പരിധിയിലായിരുന്നു സംഭവം ഉണ്ടായിരുന്നത്. തുടർന്ന് ഈ പ്രതി രക്ഷപ്പെടുകയും മണ്ണുത്തി പോലീസ് വടക്കഞ്ചേരിയിൽ പ്രതിയെ പിടികൂടാൻ എത്തുകയും ചെയ്തു. ഇതിനിടയ്ക്ക് പ്രതിയെ പിടികൂടി കൈവിലങ്ങ് വെച്ചതിനിടക്കാണ് പ്രതി ഈ പോലീസുകാരെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തുന്നതും തുടർന്ന് കടന്നു കളയുന്നതും. അതിനുശേഷം പ്രതിക്കെതിരെ വടക്കഞ്ചേരിയിൽ ഉൾപ്പെടെ വ്യാപക പരിശോധനയായിരുന്നു നടന്നിരുന്നത്. എന്തായാലും ഈ പ്രതിയെ രക്ഷപ്പെടാൻ സഹായിച്ചവരാണ് ഇപ്പോൾ കസ്റ്റഡിയിലായിരിക്കുന്നത്. വടക്കഞ്ചേരി പ്രധാ പ്രധാനി കുന്നത്ത് വീട്ടിൽ സഫർ, അതുപോലെ തന്നെ വടക്കഞ്ചേരി സ്വദേശിയായ അനസ് എന്നിവരാണ് പിടിയിലായിട്ടുള്ളത്. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിലൂടെ ഈ പ്രതിയിലേക്ക് എത്താൻ കഴിയുമെന്നാണ് പോലീസിന്റെ വിശ്വാസം. എന്തായാലും പ്രതി കളഞ്ഞ് കടന്നു കളഞ്ഞിട്ട് ദിവസങ്ങളായിട്ടും പ്രതിയെ പിടികൂടാൻ കഴിയാത്തതും വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട് പോലീസിന്. എന്തായാലും വടക്കഞ്ചേരി പോലീസും മണ്ണുത്തി പോലീസും വ്യാപകമായി തന്നെ ഈ മേഖലകളിൽ പരിശോധന തുടരുകയാണ്. ഒപ്പം വടക്കഞ്ചേരി മേഖലകളിലെ സി സി ടി വി അടക്കം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ പരിശോധന നടക്കുന്നത്. എന്തായാലും ഈ പ്രതിയെ പിടി രക്ഷപ്പെടാൻ സഹായിച്ചത് ഇവരാണെന്നാണ് പറയുന്നതും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പ്രതികളെ പിടികൂടിയിട്ടുള്ളത്. സ്മിത.
ശരി, ഐഷത്തുൽ ഷംനയാണ് പാലക്കാട് നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.